Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ലഞ്ചിനൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സാമ്പാറാണ് കേട്ടോ. സാമ്പാർ തന്നെ എല്ലാ വെജിറ്റബിളും കൂട്ടിയിട്ട് ഒന്നുമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, രണ്ട് ഇൻഗ്രീഡിയൻസ് കൂട്ടിയിട്ടാണ് ഞാൻ അടിപൊളി സാമ്പാറിൻ്റെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കുന്നത്. അതും തേങ്ങയൊന്നും അരക്കാതെ കേട്ടോ, നല്ല കട്ടിയുള്ള ഒരു കറിയും കൂടിയാണ്. പിന്നെ ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, നമുക്ക് ദോശേൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ, അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റണ നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇതാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് വെണ്ടയ്ക്കതാ, അതുപോലെ തന്നെ രണ്ട് കിഴങ്ങും ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് വെച്ചിട്ടാണ് കേട്ടോ അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കുക്കർ എടുക്കാം കേട്ടോ. ഒരു കുക്കർ എടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് പരിപ്പ് കഴുകിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കും കിഴങ്ങൊക്കെ ഉള്ളതിനനുസരിച്ച് നമുക്ക് പരിപ്പിൻ്റെ അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഞാനിതിലൊരു ഫുള്ളായിട്ടൊരു കറക്റ്റായിട്ടുള്ളൊരു അളവൊന്നും പറയുന്നില്ല. ഇനി അതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളിയുടെ തൊലിയും കൂടിയും കളഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളി അല്ല പഴുത്ത തക്കാളിയും കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ വേവിക്കാൻ വെക്കുകയാണ്. ഒരു മൂന്ന് വിസിലടിച്ചാൽ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പത്തിന് നമുക്ക് വേറെ ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ടാക്കി വെക്കാണ്ട് ഇതാ നമ്മുടെ ഈ കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അതാ കുറച്ചൊക്കെ ഇതാ അത് വലുതായിട്ടുള്ള കട്ട് ചെയ്താക്കി വെക്കുക. പിന്നെ നമ്മുടെ വെണ്ടയ്ക്കും കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും ഇതൊക്കെ ചെയ്ത് വെക്കാമല്ലോ. ഇതാ ഇത് വെച്ച് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ടൊരു കറി ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണ് കേട്ടോ. ഞാനധികം അങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ പിന്നെ രാവിലേക്ക് കറി അങ്ങനെ വെക്കാറില്ല. അതാ ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ ദോശയായാലും ചപ്പാത്തിക്കൊക്കെ അങ്ങനെ കഴിക്കാറാണ് കേട്ടോ. പിന്നെ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഈ വെണ്ടയ്ക്കും കിഴങ്ങും കൂടി ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് വാട്ടിയെടുക്കുമ്പോഴേക്കും നമുക്ക് അതിലോട്ട് കുറച്ച് വലിയുള്ളിയുടെ ഒരു അരമുറി മതി കേട്ടോ. അത് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കൂടുതൽ നേരമൊന്നും വേണ്ട, ഒന്നൊന്ന് വാട്ടിയെടുത്താൽ മതി. ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ പരിപ്പ് വെച്ചതുണ്ടല്ലോ, പരിപ്പും തക്കാളിയും ഉള്ളിയൊക്കെ വെച്ചതുണ്ടല്ലോ, അതൊക്കെ അടിപൊളിയായിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞാനതൊരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണേ. അപ്പോൾ ഉടച്ചെടുത്തിട്ട് ഇതാട്ടോ. ഇനി ഇതിലോട്ട് നമ്മുടെ ഈ വാട്ടി വെച്ച വെണ്ടയ്ക്കയും കിഴങ്ങൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണോളം മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കട്ടെ. എല്ലാ ഭാഗത്തും മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതിലേക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഒറ്റ ഫിസിലടിച്ചാൽ മതി കേട്ടോ. ഇനി ഒന്നും കൂടിയും അടച്ച് വെച്ചിട്ട് ഞാൻ ഒറ്റ ഫിസിലടിച്ചാൽ മതി കേട്ടോ. കൂടുതൽ വേവാനൊന്നും പറ്റില്ല. ഒറ്റ ഫിസിൽ തന്നെ നമ്മളെ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ കിഴങ്ങും വെന്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മളത് ഓൾറെഡി കുറച്ചൊന്ന് വാട്ടി കൊടുത്തതും കൂടിയാണല്ലോ. അപ്പോൾ കേട്ടോ വെന്തതിന് ശേഷമാണ് ഇത് കേട്ടോ. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ചെയ്തിട്ടില്ലെങ്കിൽ. ഇനി ഇതാ ഒരു ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കായപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സാമ്പാറിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ ഗെയ്സ്. അപ്പം ഞാനിതാട്ടോ അടിപൊളിയായിട്ട് ഇതാ ഇതാ അടിപൊളിയാണ്. ഇനി ഞാനിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ മുരിങ്ങക്കായ ഉണ്ടായാലേ തന്നെ നമ്മൾ ഈ കറി വെക്കാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്തയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് എന്ത് വെച്ചിട്ടും ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറി. ഞാൻ ഇടയ്ക്കൊക്കെ ഇടക്കും തലക്കൊക്കെ ഈ സംഭവം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.